Hi.
Hello. Hi.
How are you?
ആ
വിളിച്ചതിന്റെ കാര്യം?
വിളിച്ചതിന്റെ കാര്യം എടാ ബീറ്റെ പറ.
ഞങ്ങൾ ഒരു വണ്ടിയായിട്ട് ഞങ്ങൾ ഇവിടെ
ബോയ്ക്ക് ഓർമ്മയുണ്ടല്ല? ഓർമ്മ
കേൾക്കുന്നില്ല.
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോ.
അപ്പൊ ഞങ്ങളൊരു വണ്ടി ഗാരേജിന്റെ അടുത്തുണ്ടായിരുന്നു. അപ്പൊ അറിയാണ്ട് നിങ്ങളുടെ ഏതൊരു വണ്ടീനെ ഇടിച്ചു. അപ്പൊ ഞങ്ങൾ സോറി പറഞ്ഞു. അപ്പൊ തന്നെ അപ്പൊ നിങ്ങൾ ഗ്രൂപ്പിലെ കണ്ണാപ്പി വന്നിട്ട് ആവശ്യം ഒരു കോണ വർത്താനം പറഞ്ഞു.
എന്താണ് പറഞ്ഞേ?
എന്നിട്ടായിരുന്നു വെച്ചിട്ട് ആള് മര്യാദക്ക് ഓടിച്ചു അങ്ങനെ ആ ഒരു ടൈപ്പ്.
അത് വണ്ടി ഇടിച്ച് കഴിയുമ്പോ അങ്ങനെയല്ലേ ബ്രോ, ആരായാലും സംസാരിക്കുന്നത്.
ബ്രോ സോറി പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്തിട്ടാണ് കാര്യം?
ആ, എന്നിട്ട് ബ്രോ പറ. ഓക്കെ, അതാണോ കാര്യം? അതാണോ
ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വരുന്നത്?
കാര്യം അതാണോ?
കൂടുള്ളവർക്ക് പോലും അറിയത്തില്ല സിറ്റുവേഷൻ. അപ്പം
അല്ല, ഞങ്ങൾക്കറിയാം.
അവൻ പറയട്ടെ, അവൻ പറയട്ടെ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണ്ട.
ആ ബ്രോ, ആ ബ്രോ, അതാണോ കാരണം?
നീ പറ.
അതാണോ?
അല്ല, കാര്യം പറയട്ടെ, ഞങ്ങള് മിണ്ടാതാക്കാൻ പറഞ്ഞ ഞാൻ പറയട്ടെ.
ആ പറഞ്ഞോ, ആരും പറഞ്ഞില്ല പറയണ്ട, നീ പറ.
അതിന്റെ ഇടയിൽ സംസാരിച്ചതിന് എന്ത് ചെയ്യാ?
ബ്രോ പറ ബ്രോ.
പറ, നീ പറ.
പറഞ്ഞോ, നീ പറ.
ശ്ശെടാ.
പറ.
അതിന്റെ ഇടയിൽ രണ്ട് വണ്ടി മൂന്ന് വണ്ടി നിങ്ങൾ വന്ന് പിച്ച് ചെയ്ത്, അപ്പൊ ഞങ്ങൾ തിരിച്ച് പിച്ച് ചെയ്ത്, പിന്നെ ഞങ്ങളുടെ
അതല്ലല്ല, വേറെ ഇഷ്യൂ.
പക്ഷെ നമ്മള് നോക്കിയപ്പോ അങ്ങനല്ലായിരുന്നു.
നമ്മള് അവിടെ പോയിട്ട് എന്തോ ഇതല്ലേ രായ പറ, നമ്മള് എന്തോ പറഞ്ഞ അവിടെ നിന്ന്.
ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങള് പിറ്റ് ചെയ്ത് നമ്മളെ വന്ന് ചോദിച്ചു സംസാരിക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾ വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പം നിങ്ങളുടെ ലീഡറായ പ്രിൻസസ് പറഞ്ഞു പ്രശ്നമുണ്ട്, നമ്മളെ വണ്ടി ഇടിച്ചതിന്റെ പൈസ തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അല്ല, വണ്ടി പിടിച്ച് ഓക്കെ.
ഓ, ചേച്ചി പറഞ്ഞു.
അല്ലല്ല, പ്രിൻസസ് അല്ല പറഞ്ഞ, പ്രിൻസസ് അല്ല പറഞ്ഞ, കൂടെ ഉള്ള ആരാണ്?
ഞങ്ങളുടെ മിസ്റ്റേക്ക് ആണ്, ഞങ്ങൾ സോറി പറഞ്ഞു, അത് ഞങ്ങളുടെ മര്യാദ. അതിന്റെ ഇടയിൽ വന്നിട്ട് കൊണക്കുന്ന കാര്യം എന്താ?
എന്ത് കൊണയാണ്? എന്താണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ?
മര്യാദക്ക് വണ്ടി ഓടിച്ചോളാന്ന് പറഞ്ഞു.
മര്യാദക്ക് വണ്ടി ഓടിക്കണം എന്ന് പറയുന്നത് കൊണയാണോടാ? അപ്പൊ നമ്മൾ ശരിക്കും കൊണച്ച് നീ എന്തോ പറയും?
ഒരു മിനിറ്റ് ബ്രോ, നിങ്ങളെ വണ്ടി വന്ന് നമ്മളെ വണ്ടി ഇടിച്ചു.
ആ ടോൺ കേൾക്കുമ്പോ മനസ്സിലാവും.
ചേച്ചി ചേച്ചി മിണ്ടല്ലേ, നമ്മൾ സംസാരിക്കട്ടെ.
എന്താണ് ചേച്ചി ഇതൊക്കെ?
ഒരു മിനിറ്റ്, ഓർമ്മയില്ലാത്ത സംസാരിക്കണം. ഈ അതായത് പുള്ളിയെടുത്ത് സംസാരിക്കുന്നത്, നിങ്ങളെ വണ്ടി കൊണ്ട് നമ്മളെ വണ്ടിയിൽ എടുത്ത് ഇടിച്ച്, എന്നിട്ട് നിങ്ങൾ സോറി പറയുമ്പോ എല്ലാം അങ്ങ് തീർന്നാവോ?
എടാ,
നോക്കിക്കണ്ട് ഓട്ടിക്കാൻ പറയും നമ്മള്, മനസ്സിലായോ? നിങ്ങളെ സൈഡിൽ നിന്ന് വന്ന ഇടിയാണ് അത്.
ഒരാളെ
നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ എന്ത് പറയണം. നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലോ, നിങ്ങളെ സോറി നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പറയും, നോക്കി ഓട്ടിക്കടാ, നിങ്ങൾക്ക് എവിടെ നോക്കി ഓട്ടിക്കണമെന്ന് ചോദിക്കും. അല്ല, നിങ്ങൾ സോറി പറഞ്ഞ ഉടനെ സോറി പറഞ്ഞ ഉടനെ അല്ലെങ്കിൽ അയ്യോ നമ്മളെ സോറി പറഞ്ഞു, നമ്മളെ കൊണ്ട് ഇടിച്ചിട്ട്
നിങ്ങൾ ഒരു വണ്ടി
ബ്രോ, നമ്മള് ജനമൈത്രി പോലീസ് ഒന്നും അല്ലല്ലോ.
സോറി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിടാൻ പറ്റൂല, മനസ്സിലായോ?
പോലീസാണെങ്കിൽ
അതുകൊണ്ട് മോനെ സോറി പറഞ്ഞു തീർന്ന്. പിന്നെ
നമ്മള് പിടിച്ച് നിനക്കൊരു ഉമ്മയെ തന്നിട്ട് അയ്യോടെ കുട്ട ഇടിക്കില്ലെന്ന് പറയാനൊന്നും പറ്റത്തില്ല ബ്രോ. ഇനി ഇങ്ങനെ ഇടിച്ചാ ഇങ്ങനെ തന്നെ പറയും.
റോഡല്ലേ വണ്ടി തട്ടിമുട്ടിയിരിക്കും.
ആ അപ്പൊ ഇങ്ങനൊക്കെ
അതേണക്ക് സിറ്റിയല്ലേ വെടിവെച്ചൊക്കെ കൊന്നെന്നൊക്കെ.
അലക്കല്ല അലക്കല്ല, അലക്കല്ലടാ, അലക്കല്ലേ എടാ, അലക്കല്ലേ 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 അലക്കല്ലേ, വെറുതെ വെറുതെടാ. സൈലടാ, സൈല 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 സൈല. ബ്രോ ബ്രോ, നമ്മള് സംസാരിക്കല്ലേ? ഞാൻ കാര്യം ചോദിക്കട്ടെ? അതെ എടാ, അത് കഴിഞ്ഞിട്ട് വേറെന്താ പറഞ്ഞല്ല, ലൈക്ക് നമുക്ക് എടാ നിങ്ങൾ എന്താ വെച്ചാ പൊക്കോന്നെന്താ പറഞ്ഞില്ലേ സാർ? ആ
വേണേ മര്യാദയ്ക്ക് സംസാരം.
ആ മര്യാദക്ക് അതിനുശേഷം പറഞ്ഞു.
ഇങ്ങോട്ട് കുറച്ച് നാൾ അങ്ങോട്ട് സംസാരം മനസ്സിലായോ? മര്യാദ സംസാരിക്കും.
നിങ്ങളല്ലേ തുടങ്ങിയത്?
ആ ഞാൻ പറഞ്ഞു,
നമുക്ക് മടക്കാൻ അറിയാലോ.
സീവേ.
ഈ പറ അല്ല
ചേച്ചി
സീവേ പറയട്ടാ. ആ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ സൈഡിൽ പറഞ്ഞോ, നിങ്ങൾ സൈഡിൽ പറഞ്ഞോ, കുഴപ്പമില്ല.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതെ, എന്നിട്ട് ഞങ്ങളുടെ വണ്ടി നിങ്ങളുടെ വണ്ടി വേറെ വന്ന് ഞങ്ങളെ പിറ്റ് ചെയ്തു. ഞങ്ങൾ തിരിച്ച് പിറ്റ് ചെയ്ത് സ്നൈപ്പർ ഷോട്ട് വന്നു ഞങ്ങൾക്ക് എവിടുന്നോ നിങ്ങളുടെ ഭാഗത്ത്.
ഓ
അപ്പോ
എവിടെന്നോ പക്ഷെ നമ്മുടെ
അല്ല, അതിന്റെ ഇടയിൽ എന്തോ
അത് നമ്മളെ വെച്ചേന്നൊക്കെ എന്താ ബ്രോ അത്ര?
നമ്മള് വെച്ചത് ഉറപ്പാണാ?
വേറെ ആരോ വെക്കാം ബ്രോ.
അല്ല, വേറെ ഇവിടെ കൊറേ ഇവിടെ നോർമലി ഇവിടെ കൊറേ സ്നൈപ്പറൊക്കെ ഉണ്ട്.
എല്ലാരേലും സ്നൈപ്പറാണ്.
ഇവിടെ കൊറേ അടി നടപ്പുണ്ടല്ലോ ഓൾറെഡി. അപ്പൊ സ്നൈപ്പർ നമ്മളെ ഉറപ്പിച്ചാ.
അറിയാലേ.
അല്ല ശരി, ആരോ വെച്ചാ.
അല്ല അല്ല അല്ല, ചെയ്തിട്ട് പറയാനുള്ള ധൈര്യം വേണ്ട. ശരി.
നമ്മള്
നിങ്ങൾ സ്നൈപ്പ് ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങളാണ് ടൈപ്പ് ചെയ്താ പറയാനുള്ള
എടാ എടാ മോനെ എടാ.
ആ എന്നിട്ട് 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 ബാക്കിയുണ്ട് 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 ബാക്കി പറ. നീ അതല്ലല്ലോ മെയിൻ കാര്യം, അതല്ലല്ലോ നിങ്ങളുടെ കാര്യത്തിലോട്ട് വാ.
ആ എന്നിട്ട് വെടി വെച്ചു. എന്നിട്ട്
ഞങ്ങളെ രണ്ടു മൂന്ന് പിക്ക് നിങ്ങളെടുത്ത്. അപ്പോ
ചിക്കോ എന്നുവെച്ചാ ഫോട്ടോ എടുത്തോ എന്റെ ഒരു സംഭവം എന്ത്?
വെടിയുടെ
എടാ, ഈ വെടിയുടെ ആരാ നിന്റെ ഫോട്ടോ എടുത്ത? ആ ഫോട്ടോ ഒന്ന് കാണിച്ചേ നീ.
ഫോട്ടോ എടുത്ത്
എടാ, പിക്ക് അത്
മഞ്ഞപ്പത്രത്തിൽ.
ബാല, നിനക്ക് കാര്യം മനസ്സിലായില്ലേ? നമ്മള് കുറച്ചുപേരെ കൊന്നമാരെ.
ഓ അങ്ങനെ നീ പിക്കെന്നൊക്കെ പറഞ്ഞ നമ്മക്കെന്ത് മനസ്സിലാവാനടാ? നമ്മള് ഫോട്ടോ ഏതല്ലേ ആയിരിക്കും.
അങ്ങനെ ഓക്കെ.
ആ എന്നിട്ട് ബാക്കി പറ.
അപ്പൊ അതിന് ഞങ്ങളെ ഞങ്ങളുടെ മെമ്പേഴ്സ് ഒരാളടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ നിൽക്കണ്ട.
എന്തിന്?
കേട്ടില്ല.
പകുതി
അതായത് നിങ്ങൾ അടിച്ചിട്ടു.
അടിച്ചിട്ടു.
ഓക്കെ, ഫുള്ളല്ല, കുറച്ച് പിക്ക് എടുത്തു.
ഇത് ഈ കൂട്ടത്തിലൊരു പുലി ഉണ്ടായിരുന്നല്ലോ, പതുങ്ങിയിരുന്ന പുലി എവിടെ?
ചാടാറായോ പുലി?
പതുങ്ങിയിരുന്ന പുലിയെ ഒന്ന് ഫ്രണ്ടിലോട്ടൊന്ന് കയറ്റി വിടോ?
ആ
കാണാനായിരുന്നു, ചേച്ചി കാണാനായിരുന്നു.
അല്ല, ഡയലോഗ് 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 കംപ്ലീറ്റ് ആയിട്ടില്ല, പറയട്ടെ. പറ പറ.
പറ,
ഇതതിന് ഇപ്പൊ പടല്ല ഡയലോഗ്.
ആ ആ എടാ നീയല്ലേ എന്തോ പറഞ്ഞു, നീ പറ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ.
പറഞ്ഞേക്ക് പറഞ്ഞേക്ക്. പുലി പതുങ്ങുന്നത് മുഞ്ചാനാണെന്നാ കേട്ടില്ല. എങ്ങനെ എന്താ പറ്റുന്നത്?
പറ പറ പറ.
പുലി അവിടെ മുണ്ട് കണ്ടായിരുന്നു.
നിങ്ങളെ പേര് എത്ര പേര് ബ്രോ?
ഉള്ള സാമാനൊക്കെ പറക്കിട്ട് വണ്ടി കിട്ടുന്നത് ഓടി.
ആ ഓക്കെ.
കേട്ടില്ല.
അപ്പൊ രായ
എന്താണ് ഈ മീറ്റിംഗ് വിളിച്ചതിന്റെ കാരണം എന്താണ്?
എന്താണ് നിങ്ങൾക്ക്
നിങ്ങളെ കുറെ പേര് ചത്തു, അപ്പൊ നിങ്ങൾക്ക് എന്താണ് അടിക്കണം, അതാണോ?
ഹലോ,
നെക്സ്റ്റ് മൂവ് അതാണോ? അത് സംസാരിക്കണോ?
ആ ഞങ്ങള്
എന്താണ് മൂവ്?
ഞാൻ പറയാം ബാക്കി. ആ നിങ്ങള് അല്ല, നിങ്ങളെ ദേഹത്ത് ഒരു 4 പേരോ 5 പേരോ 6 പേരോ അടുത്ത ഞങ്ങൾ അടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? കണ്ടോണ്ട് ചിരിച്ചോണ്ടിരിക്കോ അതോ എന്താ ചെയ്യാൻ പോണെ?
പക്ഷെ നിങ്ങൾ ചിരിച്ചോണ്ടിരുന്ന അവിടെ, അതാണ് എനിക്ക് ചിരി വന്നത്.
ഞങ്ങൾ
എന്തുകൊണ്ട് ഓടി? എന്തുകൊണ്ട് ഓടി ചിരിച്ചോണ്ട്? അതാണ് എന്റെ ചോദ്യം. പ്രിൻസസ് ജീവനോടുണ്ടായിരുന്നോ? പ്രിൻസസ് ജീവനോടുണ്ടായിരുന്നോ? അപ്പൊ മിണ്ടല്ലേ, മിണ്ടരുത്, മിണ്ടരുത്. ഒരു അല്ല, പ്രിൻസസ് ആണ്, പ്രിൻസസിനോടാണ് എന്റെ ചോദ്യം. പ്രിൻസസ് ജീവനോടുണ്ടോ? ജീവനോടുണ്ടായോണ്ടാണ് ഇവിടെ വന്ന് നിങ്ങനെന്ന് പറയുന്നത്. പ്രിൻസസ് ജീവനോടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്ന ഒരു കാര്യം പറഞ്ഞല്ലോ. ഞാൻ ഇപ്പം ഇന്ന് കേൾക്കുന്നത് ഞാൻ കേൾക്കാതിരിക്കാൻ
പറയുന്ന ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ.
ഇപ്പൊ സംസാരിച്ച കാര്യം എനിക്ക് കേൾക്കാൻ ഞാൻ പൊട്ടത്തില്ലല്ലോ.
ലൈക്ക് ആളെ
ബ്രോ, അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ കാര്യം നമ്മൾ സംസാരിക്കല്ലേ നമ്മളിവിടെ നിൽക്കുന്നത്.
കൂട്ടത്തിലുള്ളവര് ഓർമ്മപ്പെടുത്തി കൊടുത്തേന്ന് മനസ്സിലായി. അങ്ങനെ ചേച്ചിക്ക്
അങ്ങനെ അങ്ങനെ.
അല്ല അല്ല, ഞാൻ ഇവിടെ വന്ന് സംസാരിക്കല്ലേ.
ആ ഇപ്പൊ ബാക്കി മൂവ് പറ, എന്താണ്?
അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ 4-5 പേരോ വല്ല കൊണ്ടുകഴിഞ്ഞാൽ
അയ്യോ, അത് മനസ്സിലായി ചേച്ചി, അത് മനസ്സിലായി. അതല്ല ഞാൻ പറഞ്ഞത്.
മനസ്സിലായില്ല. അപ്പൊ അത് തന്നെയാണ് ഞങ്ങൾക്കും തീരുമാനം. അത് തന്നെയാണ് ഞങ്ങൾക്കും തീരുമാനം. ഞങ്ങളെ നേരത്തെ ഞങ്ങളെ പിള്ളേരെ തൊട്ടാലോ അല്ലെങ്കിൽ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാരെ തൊട്ടാ
ആ മറ്റേ സെമിത്തേരി ഉണ്ട്, വേണമെങ്കിൽ അടക്കിക്കോ, എല്ലാരും പറക്കിട്ട് അടക്കിക്കോ.
നിങ്ങളെ പിള്ളേരെ അടിച്ചിട്ടാ പിന്നെ എന്ത് ചെയ്യും?
സെമിത്തേരി കൊണ്ട് നടക്കണം.
എടുക്കുന്നേ അതവിടെ കഴിയുമല്ലോ.
അതോടെ കഴിയും, അതോടെ പ്രശ്നം കഴിയും.
നിങ്ങളുടെ കൂടുതൽ 5-6 രൂപ കൊന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് അടിക്കണം, അതല്ലേ?
അത്രേ ഉള്ളൂ.
അതെ.
പക്ഷെ പറയുമ്പോ കണക്കുറയാണ്. ബാക്കി ഒരു വണ്ടി ഒറ്റ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അവൻ മുണ്ടുമൊക്കെ ഓട്ടോ നമ്മൾ കണ്ടത് നാലഞ്ചൊന്നും നമ്മൾ സത്യം പറഞ്ഞ
അവൻ പതുങ്ങാൻ പോയതാണ്.
ശരി,
കുതിക്കുന്നതിന് മുമ്പുള്ള പതുക്കം അതാണ് കണ്ടത്.
കാണാൻ പറ്റുമോ?
എന്ത് കേട്ടില്ല?
അതെ, ആ പുലിയുടെ ഡയലോഗ് പറഞ്ഞ പയ്യനെ കാണാൻ പറ്റുമോ?
ബ്രോ, പതുങ്ങാൻ പോയ പുലിനെ
അവിടെ ഒരു സിംഗോ എന്ന് പറയുന്ന ഒരുത്തന്റെ കൂടെ സംസാരിച്ചോണ്ടിരിക്കുക.
കേൾക്കുന്നില്ല. ആ പുള്ളി അവിടെ കേട്ടൂടാ കേട്ടോ ഒന്ന്.
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ പ്രിൻസസേ.
ആ അത് അപ്പൊ
അതുകൊണ്ടായിരിക്കും ഓടിയത്.
നീ പ്രിൻസസിനെ കെട്ടിത്തരാൻ പോണോ?
പ്രശ്നം ഉണ്ടാക്കല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ.
വിടല്ലേ, വിടല്ലേ, വേണ്ട വേണ്ട.
അപ്പൊ നിങ്ങളുടെ തീരുമാനം?
ഇതിപ്പോ ഞങ്ങൾക്ക് ഇഷ്യൂ ഉണ്ട്. ഞങ്ങൾ എന്താന്ന് വെച്ചാൽ വേറെ വിളിക്കുകയാണ്.
ഇല്ല ബ്രോ, ഞാൻ സിറ്റുവേഷനിൽ ഡെഡ് ആയില്ല, എനിക്ക് അധികം സംസാരിക്കാൻ പറ്റില്ല, മനസ്സിലായോ? ഞാൻ സിറ്റുവേഷനിൽ ഡെഡ് ആയില്ല, മനസ്സിലായോ?
സൈക്കിളില് ബ്രോ, സൈക്കിളില് ബ്രോ, സൈക്കിളില്.
നമ്മള് ഓർമ്മയുള്ളവര് കൂടുതൽ സംസാരിക്കുന്നതാണ് നല്ലത്, മനസ്സിലായോ? എടാ, ഞാൻ സംസാരിക്കട്ടെ. ഇവിടെ ഒന്നാമത് വൻ സീനാണ് ഇവിടെ.
എന്റെ പ്രശ്നം, എനിക്ക് പ്രശ്നം.
രായ രായ, അതെന്താ വെച്ചാ രായ, മതി മതി രായ മതി. എന്താ വെച്ചാ തീരുമാനിച്ചിട്ട് എന്താ വെച്ചാ തീരുമാനം. ആ ഓക്കെ.
അതായത് വേണ്ട വേണ്ട, വേണ്ട, നീ സംസാരിക്കണം, നിന്റെ സംസാരം മതി, വാ. ആ. ഡേയ്, ഡേയ്, സരക്കിന് വിളി, സരക്കിന് വിളി, സരക്കിന് വിളി, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നറ. ആ സംസാരം ഇടയ്ക്ക് സ്ലോ മോഷനിൽ മറ്റേ ആ ബൈക്ക് നായിന്റെ മോര് വാറില് വാർ സംസാരിക്കും. ഇത് ഇവിടെ മീറ്റിംഗ് വരുമ്പോഴത്തേക്ക് വണ്ടിയിൽ വരാൻ പറഞ്ഞോടാ നാറി. വണ്ടിയുടെ വണ്ടി വണ്ടിയുടെ വണ്ടി വണ്ടിയുടെ.
ഞാൻ
വിറ്റ് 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 അവന് കുത്താൻ ചാൻസ് ഉണ്ടേ. അറിഞ്ഞൂടാ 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 അറിഞ്ഞൂടാ. എന്താ നമ്മള് പുറകിന്ന് പോണേ, നമ്മള് പുറകിന്ന് പോണേ. അമ്മരുടെ എവിടെ തൊട്ട് ഇച്ചിരി പാനിക്ക് ചെയ്യാമാര്. സ്നൈപ്പിങ്ങിനോട് കുത്തുന്ന പേടിയേ. അമ്പത്തിര അമ്പത്തിര മോളില് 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 മോളില്. അമ്പത്തിര ഓരോരുത്തർ വണ്ടി നോക്കണേ നോക്കല്ലേ. ആ ഈ മോളിലോട്ട് പോണം.
കുത്തുന്നതായിരിക്കോടാ, കുത്തുമായിരിക്കോടാ അവന്മാര്.
ദേ, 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 ദേടാ. അങ്ങോട്ട് പോ, അമ്പത്തിര അങ്ങോട്ട് പോയി, അമ്പത്തിര അങ്ങോട്ട് പോയി. എന്നെ മറക്കുന്നു. Left left. Fitting കൂടുതലുള്ള സ്ഥലം മാപ്പിൽ നോക്കാം അമ്പത്തിരെ, ഈസിയാണ്.
അവിടെ അവന്മാര് നമ്മുടെ വണ്ടിയെ കുടുങ്ങി.
അമ്പത്തിര മുകളില്. അമ്പത്തിര പറയുന്നുണ്ട് പറയുന്നുണ്ട് പറയുന്നുണ്ട്. അമ്പത്തിര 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 അടുത്താണ് കൂടിയാ. ആ വണ്ടി ഇടിച്ച് കളയായിരുന്നു, ആ വണ്ടി ഇടിച്ച് കളയായിരുന്നു. ആ അവിടെ പാടിയാ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അവരെ മൂന്ന് വണ്ടി അവിടെ, മൂന്ന് വണ്ടി അവിടെ.
അടിക്കായിരുന്നു ഇവന്മാർക്ക്, അടിക്കായിരുന്നു അവന്മാരെ സുഖം.
നമ്മളോട്ട് അവരെ വണ്ടി ഇടിച്ചാ.
നമ്മള് കറക്റ്റ് നമ്മുടെ ടീമിൽ തന്നെ അടിക്കല്ലേ.
ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി.
അവനെ കളി, അവനെ കളി, ഇടിയവനെ ഇടിയവനെ ഇടിച്ചു.
എവിടുന്ന് വന്നേ?
ആരിത്? എടി, ഇവൻ
നീ മാർക്കറ്റ് ചെയ്യണേ.
വണ്ടി
ഇല്ല ഇല്ല, അമ്പത്തിന് പോ. എല്ലാ വണ്ടിയുണ്ട്, ഒരു വണ്ടി കളിച്ചു.
മോനെ ജങ്കുക്കാണോ നീ? ചാടാറായോ?
താഴത്തെ വണ്ടി പറഞ്ഞില്ലല്ലോ.
വണ്ടി പറഞ്ഞാടോ?
മേലെ മേലെ അമ്പത്തിന് മുകളിൽ പോ, അമ്പത്തിന് മുകളിൽ പോ.
മാർക്കിലൊരു വണ്ടി നമുക്കിട്ട് അടി.
നമ്മളെ ആൾക്കാരടിച്ചു, നമ്മളെ ആൾക്കാരടിച്ചത്. വണ്ടി വണ്ടി പറയൂ, നിർത്ത് നിർത്ത്. എന്ത് പറയും? എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കൂടാ. അമ്പത്തിന് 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 വണ്ടി കേറ്, അമ്പത്തിന് വണ്ടി കേറ്, അമ്പത്തിന് വണ്ടി കേറ്.
കേറ് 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 കേറ്
കേറ് കേറ് കേറ് കേറ് കേറ് കേറ് കേറ് അമ്പത്തൂര്.
നില്ലില്ല, അമ്മനെ കുത്തിക്കാ. നില്ലില്ല നില്ലില്ല, ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത്.
ഇതാ
കേറാൻ പറ്റില്ല.
ഉള്ളിൽ വണ്ടിയില്ലേ?
കേറാൻ പറ്റില്ല അളിയാ, എന്ത് പറഞ്ഞു കേറാൻ പറ്റില്ല.
ഇല്ല, ഓപ്പോസിറ്റ് വണ്ടി ഇത് സ്നൈപ്പർ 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 സ്നൈപ്പർ.
അടിച്ചാൽ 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 ഇവിടെ ഇറങ്ങാൻ.
Chandra back sniper, Chandra back sniper. നോക്ക് നോക്ക്, തോണ്ട തോണ്ട തോണ്ട.
അവനെ പിറ്റി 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 പിറ്റി.
അമ്മാരെ പിറ്റി. നില്ലില്ല, എനിക്ക് എന്റെ ഇതില്ല, എനിക്ക് ഡിങ്കാണ്.
എടാ നമുക്ക് ജയിച്ചോണ്ട്, നമുക്ക് ജയിച്ചോണ്ട്, നമുക്ക് ജയിച്ചോണ്ടേ.
ഇവിടെ ഒരു വണ്ടി, ഇവിടെ ഒരു വണ്ടി, ഒരു വണ്ടി.
ചന്ദ്ര കുത്തി നോക്കി കുത്തണേ, നോക്കി കുത്തണേ. ഇല്ല ഇല്ല ഇല്ല, ഇവനെ പിറ്റി, ഇവനെ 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 ഫോക്കസ്, ഇവനെ ഫോക്കസ്, ഇവനെ കിട്ടും, ഇവനെ കിട്ടും. മോനെ നിക്കടാ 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 മോനെ, എടാ ചക്കര നിക്കടാ, എടാ പേടിക്കാടാ. നിന്റെ ചേച്ചി നിങ്ങളെ ഹാർമോണിയം പഠിപ്പിച്ചിട്ടടാ മോനെ. നിക്കടാ മോനെ, നിക്കടാ മോനെ, നിക്കടാ, എടാ നിക്കടാ മോനെ.
മോനെ നിക്കടാ,
നിക്ക് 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 നിക്ക്. എടാ കുട്ടാ നിക്കടാ മോളെ. പ്രിൻസസ് ആണോ അടി ചക്കരെ? വണ്ടി നിർത്തി ചക്കരെ, ചക്കരെ വണ്ടി നിർത്തി ചക്കരെ. എന്താ ചക്കരെ വണ്ടി നിർത്തി ചക്കരെ? ഓഫ് ആംഗിൾ
എടാ അവന്മാരെല്ലാം ചത്തറ, അവന്മാരില്ല. മയില് അമ്പത്തൂര് എന്നെ രണ്ടു പ്രാവശ്യം എന്റെ ഫ്രണ്ടി വന്ന് കണ്ടവരാതി കളി പോളാ.
കഴിഞ്ഞ് തീർന്ന് കേട്ടോ. തീർന്ന് തീർന്ന്, ഓൾ ഡൗൺ.